അപ്പോൾ ടീമേ, ഇന്നത്തെ പണിപാടി ഇതാണ്. ഈ മരത്തിൻ്റെ പണിയാണ് ഇന്നത്തെ പണി. അപ്പോൾ നമ്മൾ പണി ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇന്നെന്തായാലും ചിക്കൻ ബിരിയാണിക്കുള്ളത് വേണ്ടേ, മട്ടനും ചിക്കനൊക്കെ വേണ്ടേ, ബിരിയാണി കഴിക്കണ്ടേ. ഇന്നീ പരിപാടി കൊണ്ട് നമ്മൾ നമ്മളെ പണി ആരംഭിക്കും. ഇന്ന് രാത്രിയായിട്ടേ പിരിയുള്ളൂ. ഓക്കെ, ചൂടൊക്കെ പോയി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ നമുക്ക് പണിയിലേക്ക് പോവാം. ഇന്നത്തെ പരിപാടിയോടെ ഫിനിഷായി. അപ്പോൾ പരിപാടി ഓക്കെ.